ഹലോ മക്കളെ, അപ്പം നാളെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലെ ഇംഗ്ലീഷ് എക്സാമാണ്, നിങ്ങളുടെ ഫൈനൽ എക്സാമാണ് പ്ലസ് വണ്ണിൽ. ഓക്കെ, അപ്പോൾ സാർ ഇവിടെ വന്നിരിക്കുന്നത് ചെറിയൊരു കാര്യം പറയാനാണ്. കാരണം എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാനൊന്നും അറിഞ്ഞൂടാ. പക്ഷേ എൻ്റെ ഒരു ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പ്ലസ് ടുവിൽ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിൽ ആകെപ്പാടെ എ പ്ലസ് പോയ എൻ്റെ പേടി സ്വപ്നമായിട്ടുള്ള ഒരേ ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. ഞാൻ വേറൊന്നും പറയണില്ല, എനിക്ക് അഞ്ച് എ പ്ലസ് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷിന് മാത്രം എ പ്ലസും ഇല്ല, എ ഗ്രേഡും ഇല്ല, വെറും ബി പ്ലസ് മാത്രമേ ഉള്ളൂ. എൻ്റെ അഹങ്കാരം കാരണം മാത്രമാണ് എനിക്ക് ഇംഗ്ലീഷിന് എ പ്ലസ് പോയത്, ബി പ്ലസ് ആയത്. കാരണം ഞാൻ ബാക്കി സബ്ജക്റ്റ് പഠിക്കുന്ന പോലെ ഇംഗ്ലീഷ് പഠിക്കത്തില്ല. ഓക്കെ, ഇംഗ്ലീഷ് വർക്കേ ചെയ്യില്ല. എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. കാരണം ഒരു കാര്യം, നമ്മൾ എൻ്റെ സ്കൂളിലെ സാറന്മാർ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് സാറെന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും ആയിരുന്നു. ഈ രണ്ടുപേരും ഈ രണ്ട് പുള്ളിക്കാരന്മാരും ഇതുവരെ ക്ലാസ് കയറിയിട്ടില്ല. അപ്പോൾ നമുക്ക് അറിഞ്ഞൂടാ, പിന്നെ ട്യൂഷനൊന്നും ഇല്ലായിരുന്നു നമുക്ക്. ഓക്കെ, അതൊക്കെ പാർട്ട് ഓഫ് that. പിന്നെ നമുക്ക് മെറ്റീരിയൽ ഒന്നുമില്ല. അപ്പോൾ ഞാൻ പഠിച്ചിരുന്നെന്ന് പറഞ്ഞാൽ പണ്ട് ഈ സ്കൂൾ മാസ്റ്റർ കിട്ടുമായിരുന്നു. അപ്പോൾ അതിൽ ഈ ഇംഗ്ലീഷിൽ ഈ സമ്മറി കിട്ടും. സമ്മറി സമ്മറി മലയാളത്തിലും കാണും, ഇംഗ്ലീഷിലും കാണും. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടി സമ്മറി മലയാളത്തിൽ പഠിക്കും. സമ്മറി മലയാളത്തിൽ പഠിച്ച് കഥ മാത്രം അറിയാം. എക്സാം ഹാളിൽ പോയിരുന്ന് എഴുതി ഫലിപ്പിക്കുക എന്നുള്ള ഓവർ കോൺഫിഡൻസിൽ പോയി റിസൾട്ട് വന്നപ്പം ഇംഗ്ലീഷിന് കിട്ടിയ മാർക്ക് ഇരുന്നൂറിന് നൂറ്റി നാൽപ്പത്തിരണ്ട്, രണ്ട് വർഷം കൂടെ ചേർത്തപ്പോൾ. എന്ന് പറഞ്ഞാൽ പണ്ട് എൺപതിനാണ് എക്സാം, ആ ഇപ്പോഴും എൺപതിനല്ലോ, എൺപതിന് എറൗണ്ട് എത്ര, അറുപത് അമ്പത്തഞ്ച് അമ്പത്തിരണ്ട് മാർക്കൊക്കെയാണ് ഇംഗ്ലീഷിൽ എനിക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയത്. അപ്പോൾ എൻ്റെ അതേസമയം മാത്സിനാണെങ്കിൽ ഫുള്ള്, കെമിസ്ട്രിക്കാണെങ്കിൽ ഒരു എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ഈ റേഞ്ചൊക്കെയാണ് മാർക്ക്. പക്ഷേ ഇംഗ്ലീഷ് വരുമ്പോഴോ എൺപതിന് അമ്പത്തിരണ്ട്. അപ്പോൾ എൻ്റെ അഹങ്കാരം കാരണം മാത്രം, പഠിക്കാതെ പോയി സമ്മറി മാത്രം വായിച്ചിട്ട് പോയി എഴുതി എൻ്റെ അഹങ്കാരം കാരണം മാത്രമാണ് എനിക്ക് മാർക്ക് പോയത്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ സമ്മറി പഠിക്കണം, പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് തരുന്ന ഗ്രാമേഴ്സ് പഠിക്കണം, അതിൻ്റെ കൂടെ ഡിസ്കോഴ്സ് ഐറ്റംസ്. എനിക്ക് ഡിസ്കോഴ്സ് ഐറ്റംസ് ഉണ്ടെന്ന് പോലും പണ്ടറിയത്തില്ല. ആകെപ്പാടെ എനിക്ക് രണ്ട് ഒരു ലീവ് ലെറ്റർ എഴുതാൻ അറിയാം, ഒരു നോട്ടീസ് എഴുതാൻ അറിയാം, വേറെ ഒന്നും എനിക്ക് എഴുതാൻ അറിയുന്നുണ്ട്. ബ്ലോഗ് എങ്ങനെയാണ്, നിങ്ങളെ എന്താ പ്രൊഫൈൽ എങ്ങനെ എഴുതണം, ലെറ്റർ ഫോർമൽ ഇൻഫോർമൽ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ എനിക്കറിയാനേക്കാളും കൂടുതൽ നിങ്ങൾക്കറിയാം ഡിസ്കോഴ്സ് ഐറ്റംസ്. അപ്പോൾ ഡിസ്കോഴ്സ് ഐറ്റംസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് തരും. അതിൻ്റെ ഫോർമാറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചിട്ട് പോവുക, പ്രിപ്പയർ ആയി പോവുക ഇംഗ്ലീഷ്, എങ്കിലേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, മാർക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഹൺഡ്രഡ് കെ ലോഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാം. അപ്പോൾ നാളെ ഇന്ന് എല്ലാ ഡിസ്കോഴ്സ് ഐറ്റംസും അപ്ലോഡ് ആവുന്നതായിരിക്കും. നിങ്ങൾ എല്ലാ ഡിസ്കോഴ്സ് ഐറ്റംസും നിങ്ങൾക്ക് അറിയാമെങ്കിൽ കൂടി നമ്മളെ ചാനൽ ജസ്റ്റ് ഒന്ന് കാണുക. സാറിന് ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ മൈൻഡിൽ ഈ സാധനം കിടക്കും. നിങ്ങൾ വായിക്കുന്നതിനേക്കാൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ കിടക്കും. ഒരു അഞ്ചഞ്ച് മിനിറ്റ് വെച്ച് എല്ലാ ഡിസ്കോഴ്സ് ഐറ്റംസും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരും. അപ്പോൾ സാറിന് പറ്റിയ അബദ്ധം നിങ്ങൾ കാണിക്കരുത്. ഇംഗ്ലീഷ് സീരിയസ് ആയിട്ട് എടുക്കുക. ഒരു ദിവസം ഉണ്ട്, ഒരു ദിവസം മതി. നമ്മൾ ഇംഗ്ലീഷിൻ്റെ question paper with answer upload ചെയ്തിട്ടുണ്ട്. പ്രഡിക്റ്റബിൾ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ മാത്സ് ഒക്കെ ചെയ്തപ്പം ആൻസർ വേണം, ആൻസർ വേണം, ആൻസർ വേണം എന്ന് പറഞ്ഞുകൊണ്ട് വിത്ത് ആൻസർ ഉള്ള ഒരു മെറ്റീരിയലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പഠിക്കുക, പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക, എ പ്ലസും എ ഗ്രേഡും വാങ്ങിക്കുക, ഫുൾ മാർക്ക് വാങ്ങിക്കുക. എന്നെ എന്നെ പോലെ മാർക്ക് വാങ്ങിക്കരുത്, എന്നെക്കാളും കൂടുതൽ മാർക്ക് വാങ്ങിക്കുക. എല്ലാവരും പൊളിച്ചിട്ട് വാ. All the best.